ധാക്ക അടക്കമുള്ള പ്രധാനപ്പെട്ട ബംഗ്ലാദേശിലെ സർവകലാശാലകൾ അനിശ്ചിതകാലത്തേക്ക് അടക്കപ്പെടുന്നു. ചെറിയൊരു വിദ്യാർത്ഥി സംഘർഷത്തിൽ തുടങ്ങി പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജി വരെ എത്തിച്ച് നിലവിലെ ബംഗ്ലാദേശിലെ പ്രശ്നം എന്താണ്? രാജിക്ക് ശേഷം അവർ എന്തുകൊണ്ട് ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു? ഇന്ത്യ ഇത്രയധികം ബംഗ്ലാദേശ് വിഷയത്തിൽ താല്പര്യം കാണിക്കാൻ കാരണമെന്താണ്? നോക്കാം. സ്വാഗതം Vedhik I A S അക്കാഡമിയിലേക്ക്. നിലവിലുള്ള സംഘർഷത്തിൻ്റെ പ്രധാന കാരണത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം അല്ലേ? സംഘർഷത്തിൻ്റെ കാരണം ഒറ്റവാക്കി പറയാന്നുണ്ടെങ്കിൽ സംവരണ വ്യവസ്ഥ തന്നെയാണ്. അതായത് ഇന്ത്യയിലും സംവരണ വ്യവസ്ഥയുണ്ട്. നമ്മൾ ജാതിയുടെ അടിസ്ഥാനത്തിൽ സംവരണം ഏർപ്പെടുത്തുമ്പോൾ ബംഗ്ലാദേശ് ജോലികളുടെ മുപ്പത് ശതമാനവും സംവരണം വരുന്നത് അവരുടെ മുക്തി ബാഹിനീസ് അല്ലാന്നുണ്ടെങ്കിൽ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർക്കാണ്. അതുമാത്രമല്ല, ബംഗ്ലാദേശ് ജോലികളുടെ ആകെ സംവരണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അൻപത്തിയാറ് ശതമാനത്തോളം വരും. ആ അൻപത്തിയാറ് ശതമാനം എങ്ങനെയാണെന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പത് ശതമാനത്തോളം വന്നത് സ്വതന്ത്ര സമര സേനാനികൾക്കും പത്ത് ശതമാനം അത് സ്ത്രീകൾക്കും പിന്നീട് വരുന്ന പത്ത് ശതമാനം പിന്നോക്ക ജില്ലയിൽ നിന്നുള്ള ആളുകൾക്കും അഞ്ച് ശതമാനം എഥനിക് മൈനോറിറ്റീസിനും അതുപോലെ തന്നെ ഒരു ശതമാനം വന്നിട്ട് ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കുമാണ്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഓപ്പൺ മെറിറ്റ് കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് ജസ്റ്റ് നാൽപ്പത്തി നാല് ശതമാനം മാത്രമാണ്. അപ്പോൾ ആരെയാണ് ഈ മുക്തി ബാഹിനീസ് അല്ലെങ്കിൽ സ്വതന്ത്ര സമര സേനാനികൾ എന്ന് പറയുന്നത് ബംഗ്ലാദേശിൽ കണക്കാക്കപ്പെടുന്നത്? അതൊരു ചോദ്യമാണല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് രൂപീകരിക്കപ്പെട്ട ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അന്ന് ഇന്ത്യയുടെ ഇരുവശങ്ങളിലുമായിട്ട് വെസ്റ്റ് പാകിസ്ഥാൻ, ഈസ്റ്റ് പാകിസ്ഥാൻ എന്ന രീതിയിലായിരുന്നു പാകിസ്ഥാൻ നിലകൊണ്ടിരുന്നത്. ബംഗ്ലാദേശ് എന്നൊരു സ്വതന്ത്ര രാജ്യം അപ്പോൾ ഇല്ല. പല കാര്യങ്ങളിലും ഈ വെസ്റ്റ് പാകിസ്ഥാന് ഈസ്റ്റ് പാകിസ്ഥാൻ്റെ മേൽ ഒരു അധികാരം അടിച്ചേൽപ്പിക്കുന്നത് പോലെയായിരുന്നു. സാമ്പത്തികമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പല തവണ ഈസ്റ്റ് പാകിസ്ഥാൻ വെസ്റ്റ് പാകിസ്ഥാനിൽ നിന്നൊരു അവഗണന നേരിട്ടുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ആയി ജയിച്ചു വന്നത് അവാമി ലീഗ്, ഷെയ്ഖ് മുജീബുർ റഹ്മാൻ എന്ന നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുജീബുർ റഹ്മാൻ്റെ പാർട്ടി ഭൂരിപക്ഷം ലഭിച്ചപ്പോൾ അന്നത്തെ പാകിസ്ഥാൻ മിലിറ്ററി ചീഫ് ആയിരുന്ന യഹിയ ഖാൻ ഇവരുടെ ഈ ഒരു ഭൂരിപക്ഷത്തെ അംഗീകരിക്കാൻ തയ്യാറായില്ല. സ്വാഭാവികമായിട്ടും എന്താണ്, ഒരു സ്വതന്ത്ര രാഷ്ട്രം എന്നുള്ള രീതിയിൽ ബംഗ്ലാദേശ് എന്നൊരു ആശയം മുന്നോട്ട് വെക്കാനായിട്ട് തുടങ്ങി. അന്ന് ഈസ്റ്റ് പാകിസ്ഥാനിലെ ഒരു പുതിയ രാഷ്ട്രം രൂപീകരിക്കാൻ വേണ്ടി അന്നത്തെ അവാമി ലീഗ് അല്ലെങ്കിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പിന്തുണച്ച ആൾക്കാരെയാണ് ഈ മുക്തി ബാഹിനീസ് എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യപ്പെടുന്നത്.
മുക്തി ബാഹിനീസ് അല്ലെങ്കിൽ സ്വതന്ത്ര സമര സേനാനികൾ ആരാന്നുള്ളതിനെ പറ്റി ഒരു ധാരണ കിട്ടിയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ബംഗ്ലാദേശ് എന്നൊരു സ്വതന്ത്ര രാജ്യം രൂപീകരിക്കപ്പെടുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് ഭരണം ഏറ്റെടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഈ ഒരു സംവരണ വ്യവസ്ഥ അവർ കൊണ്ടുവരുന്നു. എന്നിരുന്നാലും അവരെ നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നടന്നൊരു കലാപത്തിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാനും അദ്ദേഹത്തിൻ്റെ കുടുംബവും കൊല്ലപ്പെടുവാണ്. അന്ന് രക്ഷപ്പെട്ടത് ഇന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷെയ്ഖ് ഹസീനയും അദ്ദേഹത്തിൻ്റെ സഹോദരിയും മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സംവരണ വ്യവസ്ഥ ബംഗ്ലാദേശിൽ നടപ്പാക്കാൻ പറ്റിയില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റിയാറ് വരുന്ന സർക്കാരുകൾ പലപ്പോഴും അസ്ഥിരമായിരുന്നു. പലപ്പോഴും ഈ പറയുന്ന പട്ടാള ഭരണം വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ആയപ്പോഴത്തേക്കും വീണ്ടും അവാമി ലീഗ് ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുവാണ്. അപ്പോൾ ഈ പറയുന്ന സംവരണ വ്യവസ്ഥ ഈ പറയുന്ന മുക്തി ബാഹിനീസ് അല്ലെങ്കിൽ സ്വതന്ത്ര സമര സേനാനികളുടെ മക്കൾക്കായിട്ട് നീട്ടിക്കൊടുക്കുന്നു. തീർച്ചയായിട്ടും സംഘർഷം ഉണ്ടാവും. എന്നിരുന്നാലും രണ്ടായിരത്തി ഒന്നിൽ സർക്കാർ വീഴുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയാണ് ബംഗ്ലാദേശ് വീണ്ടും ഭരിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ഈ പറയുന്ന സംവരണ വ്യവസ്ഥ നടപ്പാക്കാനൊന്നും നോക്കുന്നില്ല. രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും അവാമി ലീഗ് നേതൃത്വത്തിൽ വരുമ്പോഴാണ് ഈ പറയുന്ന സംവരണ വ്യവസ്ഥ കൊണ്ടുവരാനായിട്ട് നോക്കുന്നത്. പക്ഷേ അവർ ഈ ഇപ്രാവശ്യം അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്വതന്ത്ര സമര സേനാനികളുടെ കൊച്ചുമക്കൾക്കായിട്ട് എന്താണ് ഈ സംവരണ വ്യവസ്ഥ നീട്ടിക്കൊടുക്കുവാണ്. അന്നു മുതൽ സംഘർഷം ആരംഭിച്ചതാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി പതിനെട്ടിൽ ഈ സംഘർഷാവസ്ഥ കണക്കിലെടുത്തിട്ട് ഒരു നോട്ടിഫിക്കേഷൻ ഗവൺമെൻറ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതായത് ക്ലാസ് എ ക്ലാസ് ബി ജോലികളിൽ എന്തല്ല ഈ ഒരു സംവരണ വ്യവസ്ഥ ആപ്ലിക്കബിൾ അല്ല. പക്ഷേ ഈ മുക്തിബാഹിനീസിൽപ്പെട്ട കുറച്ച് ഫാമിലീസ് അന്നേരം ബംഗ്ലാദേശ് ഹൈക്കോർട്ടിനെ അപ്രോച്ച് ചെയ്യുകയും തുടർന്ന് ഈ കഴിഞ്ഞ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു വിധി വരുവാണ്. അതായത് നിലവിലുള്ള ഗവൺമെൻറ് സർക്കുലർ ഇല്ലീഗലാണെന്നും ഈ പറയുന്ന മുക്തി ബാഹിനീസ് അവർക്കുള്ള സംവരണം തുടർന്ന് പോകണം എന്നുള്ള ഒരു കോടതി വിധി വരികയും തുടർന്നാണ് ഈ ഒരു സംഘർഷം ഇത്രയധികം ബലപ്പെടുന്നത്. നിലവിലെ സാഹചര്യം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടില് പ്രതിഷേധക്കാർക്ക് അനുകൂലമായി സർക്കാർ തീരുമാനമെടുത്തെങ്കിലും ഇപ്പോഴത്തെ പ്രതിഷേധം ഇത്ര രീതിയിൽ കനക്കാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ വന്ന ഹൈക്കോടതി വിധി തന്നെയാണ്. അപ്പോഴും സർക്കാർ പറയുന്നത് ഈ ഹൈക്കോടതി വിധിക്കെതിരായി അവരെന്ത് ചെയ്യും, സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യും. പക്ഷേ എന്നിരുന്നാലും എന്തുകൊണ്ട് ഈ പ്രതിഷേധം ഇത്രയധികം കനക്കുന്നു? ഇപ്പം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം തൊണ്ണൂറിലധികം ആളുകൾ ഇപ്പോൾ തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ നിലവിലുള്ള പ്രതിഷേധത്തിന് കാരണം ഈ ഒരു സംവരണ വ്യവസ്ഥ മാത്രമല്ല എന്ന് നമുക്ക് ഊഹിക്കാം. പല കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തെ കാരണമായിട്ട് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളതാണ്. എടുത്തു പറയേണ്ടത് ഈ ബംഗ്ലാദേശിലെ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ്. രണ്ടാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലെ ബംഗ്ലാദേശ് സർക്കാർ മാറണം, അത് മാറി പ്രതിപക്ഷ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികളോ ഭരണത്തിൽ വരണം എന്നുള്ള പുറം രാജ്യങ്ങളിലുള്ള ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ്. മൂന്നാമത്തതാണ് പ്രധാന കാരണമായിട്ട് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ബംഗ്ലാദേശ് ഏകദേശം ഫോർ പോയിൻറ്റ് ടു ബില്യൺ ഡോളേഴ്സാണ് I M എഫിൽ നിന്ന് കടമെടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. തീർച്ചയായിട്ടും അതൊരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് രാജ്യം കടന്നു പോകുന്നതിന് തെളിവ് തന്നെയാണ് അല്ലേ? അപ്പോൾ അതും ഒരു കാരണമാവാം. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ തന്നെയാണ്. ഇപ്പോൾ ഓൾറെഡി സർക്കാർ ജോലികളുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഏകദേശം അൻപത്തിയാറ് ശതമാനത്തോളം ഇപ്പോൾ തന്നെ റിസർവ്ഡ് ആണ്. ബാക്കി നാൽപ്പത്തിനാല് ശതമാനം മാത്രമാണ് ഓപ്പൺ മെറിറ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തൊഴിലില്ലായ്മ ഒരു കാരണം തന്നെയാണ്. കാരണം ഏകദേശം ബംഗ്ലാദേശിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നേ പോയിൻറ്റ് ഒൻപത് ബില്യൺ ചെറുപ്പക്കാരാണ് ഓരോ വർഷവും തൊഴിൽ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. അവരിൽ പലപ്പോഴും തൊഴിലില്ലായ്മ നേരിടുന്നത് തന്നെയാണ്. അപ്പോൾ ഈ തൊഴിലില്ലായ്മ എന്താണ്? തീർച്ചയായിട്ടും മറ്റൊരു പ്രശ്നം തന്നെയാണ്. നിലവിൽ ബംഗ്ലാദേശ് സംഘർഷവും അതേപോലെ തന്നെ ഇന്ത്യയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? അതാണ് ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്നത് അല്ലേ? കാരണം എന്തുകൊണ്ടാണ് നമ്മൾ ഇന്ത്യ ഷെയ്ഖ് ഹസീനക്ക് അഭയം നൽകിയിരിക്കുന്നത്? അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് യു കെയിലേക്ക് ഷെയ്ഖ് ഹസീന പോകുന്നത് വരെ ഷെയ്ഖ് ഹസീനക്ക് ആര് അഭയം നൽകും? ഇന്ത്യ അഭയം നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് എന്താണ് ബംഗ്ലാദേശിന് മേൽ ഇത്രയധികം താല്പര്യം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നില് ബംഗ്ലാദേശ് എന്ന രാജ്യം രൂപീകരിക്കപ്പെടുന്നത് തന്നെ ഇന്ത്യയുടെ സപ്പോർട്ട് കൊണ്ടാണ്. ചരിത്രം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഇന്ത്യക്ക് ഒരുപാട് താല്പര്യങ്ങളുണ്ട്. ഇപ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ഇടപാടുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ട്രേഡ് ബാലൻസ് ഇന്ത്യക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഇന്ത്യക്കുള്ള ആക്സസ് ഇപ്പോൾ നിലവിൽ നമുക്ക് സിലിഗുരി കോറിഡോർ എന്ന് പറയുന്ന ചെറിയൊരു പോർഷനിൽ മാത്രമാണ്. അപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബംഗ്ലാദേശിന് സഹായം വേണം. ഇതിലെല്ലാം ഉപരി ഇതുപോലുള്ളൊരു സംഘർഷം നടക്കുമ്പോൾ തീർച്ചയായിട്ടും എന്തുണ്ടാവും? അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അത് മറ്റൊരു കാരണമാണ്. കാരണം ഇന്ത്യയിലുള്ള റിസോഴ്സ് ഓൾറെഡി ലിമിറ്റഡ് ആണ്. ഇനി ഒരു അഭയാർത്ഥി പ്രവാഹം കൂടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഇന്ത്യൻ സർക്കാരിന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ഇല്ലീഗൽ ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന അഭയാർത്ഥി പ്രവാഹവും മറ്റൊരു കാരണമാണ്. പിന്നൊരു കാര്യം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും പല കാര്യങ്ങളിലും ബംഗ്ലാദേശ് ഇന്ത്യനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്ഥിരാംഗത്വം especially in United Nations Bangladesh support ചെയ്യുന്ന രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരമായിട്ടുള്ളൊരു സർക്കാർ ബംഗ്ലാദേശിൽ ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഒരു ആവശ്യകത തന്നെയാണ്. നിലവിലുള്ള സംഘർഷാവസ്ഥ ബംഗ്ലാദേശിൽ തുടരുന്നിടത്തോളം കാലം സർക്കാർ രൂപീകരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ മാത്രമാണ് നമുക്ക് ഇതിനെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ. സോ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് സ്റ്റേ ട്യൂൺഡ് വിത്ത് അസ്.